ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലുണ്ടായ വോട്ടിടിവിനെ ചൊല്ലി തർക്കം.
വോട്ടിടിവ്.
Thiruvananthapuram ഇളകമൺ മണ്ഡലം പ്രസിഡന്റ് മർദ്ദിച്ചെന്ന് Varkala block Congress general secretary Prasannan Vaishnav ആരോപിച്ചു. പ്രസന്നൻ അയിരൂർ പോലീസിൽ പരാതി നൽകി. എന്നാൽ ആരോപണം വസ്തുതാവിരുദ്ധമാണെന്ന് മണ്ഡലം പ്രസിഡന്റ് കംസൻ പറഞ്ഞു.
ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ 700-ൽ താഴെ വോട്ടുകൾക്കാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചത്. പല മേഖലകളിലും കോൺഗ്രസ് വോട്ട് കുറഞ്ഞു. വർക്കല ഇളകമൺ പഞ്ചായത്തിൽ കോൺഗ്രസ് മൂന്നാമതെത്തിയത് വർക്കല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിൽ ചർച്ചയായി. പിന്നാലെ അത് വാക്കേറ്റത്തിലേക്കും കടന്നു. ശേഷം വർക്കല ഇളകമൺ മണ്ഡലം president Kamsan Varkala block Congress general secretary Prasannan വൈഷ്ണവിനെ ഗുരുതരമായി മർദ്ദിച്ചുവെന്നാണ് പരാതി.
കംസൻ പിറകെ ബുള്ളറ്റിൽ വരികയും ബുള്ളറ്റ് അവിടെ നിർത്തിയിട്ട് വളരെ പെട്ടെന്ന്, ഇതെല്ലാം നിമിഷ നേരങ്ങളുണ്ട്, എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് തള്ളുകയും എൻ്റെ നടുവിനാഞ്ഞ് ചവിട്ടി എന്നെ തള്ളിയിടുകയാണ് ചെയ്തത്. ഞാൻ അപ്രതീക്ഷിതമായിട്ടുള്ളത് കണ്ട് ഞാൻ വീഴുകയും വീണിടത്ത് നിന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പം ഈ കംസൻ ഒരു വിറക് വടി, വിറകിൻ്റെ വടി എടുത്ത് രണ്ട് കൈ കൊണ്ട് എന്നെ ഒരു ചീത്ത വാക്ക് ഉപയോഗിച്ചുകൊണ്ട് നിന്നെ കൊന്നുകളയൂടാ, നീ ഇനി ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് എൻ്റെ തലയ്ക്ക് മീതെ ആഞ്ഞടിക്കുകയാണ് ഉണ്ടായത്. ഞാൻ.
എന്നാൽ പ്രസന്നന്റെ ആരോപണം പൂർണ്ണമായും വസ്തുതാവിരുദ്ധമെന്ന് കംസൻ പ്രതികരിച്ചു. നിരവധി കേസുകളിൽ പ്രതിയാണ് പ്രസന്നനെന്നും ഇയാൾ തന്നെ ആക്രമിക്കുകയാണ് ഉണ്ടായതെന്നുമാണ് മണ്ഡലം പ്രസിഡന്റിന്റെ ആരോപണം. സംഭവത്തിൽ ഇരുകൂട്ടരും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Reporter, Thiruvananthapuram.